നമസ്കാരം. നിലമ്പൂരിൽ CPM-ഉം ഇടതുപക്ഷവും നടത്തുന്ന ഈ ജാതി മത വർഗീയ വിഷം തുപ്പൽ കഴിഞ്ഞ ദിവസം Tatwamayi News, അതായത് അവരുടെ ഒരു പ്രധാനപ്പെട്ട നേതാവ് സുഡാപ്പികളുടെ വോട്ടും ഞങ്ങൾക്ക് വേണം എന്നൊക്കെ പറയുന്ന ഒരു പ്രസംഗം നമ്മൾ കേട്ടിരുന്നു. എന്തൊക്കെയായാലും ഇവരുടെ മുഖ്യമന്ത്രി അടക്കം ഈ കാര്യത്തിലൊക്കെ വളരെ മുന്നിലാണ് എന്ന് നമുക്ക് കഴിഞ്ഞ ദിവസം മനസ്സിലായി. കാരണം വാരിയംകുന്നനെ ചതിച്ച മണ്ണാണെന്നൊക്കെയാണ് പറയുന്നത്. 1921 ഈ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ മറവിൽ, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് നൂറുകണക്കിന് ഹൈന്ദവരെ കൂട്ടക്കൊല ചെയ്ത, സ്ത്രീകളെ മാനഭംഗപ്പെടുത്തിയ, തുവ്വൂർ കിണർ കബന്ധങ്ങൾ കൊണ്ട് മൂടിയ, അതിന് നേതൃത്വം കൊടുത്ത വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന നരാധമന്റെ, എന്ന പിശാചിനെ ന്യായീകരിച്ചുകൊണ്ട് നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ മുഖ്യമന്ത്രിക്ക് നാണവും മാനവും ഉളുപ്പും ഇല്ലേ എന്ന് ചോദിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് A Jayashankar.
സാമുദായിക വികാരം ആളിക്കത്തിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികളാണ്, ആ രീതിയിലുള്ള പ്രസംഗങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് വിവിധ കേന്ദ്രങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്. കേരള മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ വാര്യംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ വിഷയമാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. 1921-ൽ മരിച്ചുപോയ അല്ലെങ്കിൽ കൊല്ലപ്പെട്ട കുഞ്ഞഹമ്മദ് ഹാജിയുടെ കഥ പറഞ്ഞിട്ട് 2025-ൽ എന്ത് വിശേഷമുണ്ട്? വല്ല കാര്യമുണ്ടോ? ആശാ വർക്കർമാർക്ക് 100 രൂപ കൂട്ടിക്കൊടുക്കാൻ പറ്റാത്ത സർക്കാർ സ്ഥാനാർത്ഥിയുമാണ് വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിക്ക് ചതി പറ്റിയ കഥ പറഞ്ഞ ആളുകളെ സാമുദായികമായിട്ട് ഉത്തേജിപ്പിക്കാൻ അല്ലെങ്കിൽ വർഗീയ ചേരിതിരിവുണ്ടാക്കി വോട്ട് പിടിക്കാൻ ശ്രമിക്കുന്നത് എന്തൊരു ആഭാസത്തരാണെന്ന് ആലോചിച്ചു. ഇതാണ് ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ ധാർമ്മികത, ഇതാണ് രാഷ്ട്രീയ സദാചാരം. ഇവിടെ ജനങ്ങളെ ബാധിക്കുന്ന എന്തൊക്കെ വിഷയങ്ങളുണ്ട്, അതല്ലേ ചർച്ച ചെയ്യണ്ടേ? ഈ സർക്കാരിൻ്റെ 4 കൊല്ലത്തെ അല്ലെങ്കിൽ 9 കൊല്ലത്തെ ഭരണ നേട്ടങ്ങൾ വെച്ചിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാം, അല്ലെങ്കിൽ നിലമ്പൂരെ പ്രാദേശിക പ്രശ്നങ്ങൾ പറഞ്ഞ് വോട്ട് ചോദിക്കാം. അതിന് പകരം ഇതുപോലെ വൈകാരികമായ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരും, അല്ലെങ്കിൽ സാമുദായിക ചേരിതിരിവുണ്ടാക്കാനുള്ള ശ്രമം നടത്തും. ഇത് അൻവർ നടത്തി നമുക്ക് മനസ്സിലാക്കാം, അൻവർ സ്വാഭാവികമായിട്ടും നടത്തും, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടുകാരോ BJPക്കാരോ നടത്തി നമുക്ക് മനസ്സിലാക്കാം. അതിന് പകരം ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇങ്ങനെയൊക്കെയുള്ള സാമുദായിക അല്ലെങ്കിൽ വർഗീയ നിലപാടുകൾ ഉയർത്തിക്കൊണ്ടുവന്ന് വോട്ട് നേടുക എന്ന് പറഞ്ഞാൽ അതിൽ ഒളിഞ്ഞിരിക്കുന്ന അപകടം വളരെ വലുതാണ്. ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ 18-ാം തീയതി നടക്കും, 23-ാം തീയതി വോട്ടെണ്ണും, ഉച്ചയാകുമ്പോൾ ഫലം പ്രഖ്യാപിക്കും. അത് കഴിഞ്ഞാലും നമുക്ക് ഈ നാട്ടിൽ തന്നെ ജീവിക്കട്ടെ.
അദ്ദേഹം ചോദിക്കുന്നു, നിലമ്പൂരിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്? നിലമ്പൂരിൽ ഒരു MLA ഇല്ലാതായിട്ട് അല്ലെങ്കിൽ ഒരു ജനപ്രതിനിധി ഇല്ലാതായിട്ട് കുറച്ചു കാലമായി. അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ, കഷ്ടപ്പാടുകൾ, അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ട സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇല്ലാത്തൊരവസ്ഥ, ഒരുപാട് പ്രതിസന്ധികൾ, അത് പ്രാദേശികമായും അല്ലാതെയുമുള്ള പ്രതിസന്ധികൾ, അല്ലെങ്കിൽ സർക്കാർ ചെയ്തു വെച്ച അല്ലെങ്കിൽ സർക്കാരിന്റെ പദ്ധതികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞുകൊണ്ട് വേണ്ടേ നാണവും മാനവുമുള്ള രാഷ്ട്രീയക്കാർ വോട്ട് പിടിക്കാൻ? അല്ലാതെ ജാതി മത സമവാക്യങ്ങൾ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രീണനം നടത്തിക്കൊണ്ട് മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ടുകൊണ്ട് നാണം കെട്ട് അവിടെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചതിച്ച മണ്ണാണ്, മറ്റേതാണ്, മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് നാണമില്ലാത്ത രീതിയിൽ ഇത്രയും പ്രായമായി 80 വയസ്സായ മനുഷ്യൻ രാഷ്ട്രീയത്തിൽ ഇത്രയും കാലത്തെ പരിചയമുള്ള, പൊതുപ്രവർത്തന രംഗത്തൊക്കെ ഇത്രയും കാലം പരിചയമുള്ള ഒരു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇത്തരത്തിൽ വിളിച്ചു പറയുന്നത് നാണക്കേടാണ്, നാറിത്തരമാണ് എന്നതിൽ നമുക്ക് ഒരു തർക്കവുമില്ല. അഡ്വക്കേറ്റ് ജയശങ്കറിനുമില്ല, ഇത് കേൾക്കുന്ന ആർക്കുമില്ല. ഇത് ഏതൊരു കൊച്ചുകുട്ടി കേട്ടാലും ഈ ജാതിയും മതവും ജാതി കോമരങ്ങളും പറഞ്ഞ് വോട്ട് പിടിക്കാൻ മാത്രം അറിയാവുന്ന ഒരു മുന്നണിയായിട്ട് ഇടതുപക്ഷവും പാർട്ടിയായിട്ട് CPM മാറിക്കഴിഞ്ഞു. ജാതിയില്ല മതമില്ല എന്ന് പറയുമ്പോഴും ജാതിയും മതവും മാത്രം വെച്ചുകൊണ്ട് വോട്ട് പിടിച്ച് ജയിക്കാൻ സാധിക്കും, അല്ലെങ്കിൽ വോട്ട് പിടിക്കണം എന്ന് വിചാരിച്ചോണ്ട്. കാരണം വേറൊന്നും പറയാനില്ല. ഈ 9 കൊല്ലമായിട്ട് ഇവിടെ ഭരിച്ച് മുടിച്ച് കേരളം തേച്ച് കഴുകിയതല്ലാതെ വേറൊന്നും പറയാനില്ല. കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഒന്നും പറയാനില്ല. നിലമ്പൂരിലെ പോട്ടെ, കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിലെ ജനങ്ങൾ എന്തിനാ ഇദ്ദേഹത്തിന്റെ മണ്ഡലമായ ധർമ്മടത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, അല്ലെങ്കിൽ വിവിധ മണ്ഡലങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച്, ഈ മഴക്കെടുതികളെ കുറിച്ച് ഒന്നും തന്നെ പറയാനില്ല. വികസനത്തെക്കുറിച്ച് ഒരു ചുക്കും പറയാനില്ല. അതുകൊണ്ട് ജാതിയും മതവും പറഞ്ഞ് വോട്ടിങ് പോരട്ടെ എന്ന് പറയുന്ന ഒരു മുഖ്യമന്ത്രി തീർച്ചയായിട്ടും കേരളത്തിന് അഭിമാനമാണ് എന്നതിൽ സംശയമില്ല. നാണമുണ്ടോ? നാണവും മാനവുമുണ്ടോ? നാണവും മാനവും ലേശം ഉളുപ്പുമുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്.